കേരളത്തിൽ മാത്രമല്ല ഗാർഹിക പീഡന പരാതികൾ വർദ്ധിക്കുന്നത്. വിവാഹത്തിന്റെ പിറ്റേ ദിവസം ഭാര്യയെ അതിക്രൂരമായി മർദ്ദിച്ചെന്ന പരാതിയിൽ മോട്ടിവേഷണൽ സ്പീക്കറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ വിവേക് ബിന്ദ്രയ്ക്കെതിരെ നോയിഡ പോലീസ് കേസെടുത്തു. ഭാര്യ യാനികയുടെ സഹോദരനാണ് ബിന്ദ്രയ്ക്കെതിരെ പോലീസിനെ സമീപിച്ചത്. ഡിസംബർ ആറിനാണ് വിവേകും യാനികയും വിവാഹിതരായത്. ഇവർ താമസിക്കുന്ന നോയിഡ സെക്ടർ തൊണ്ണൂറ്റിനാലിലെ സൂപ്പർനോവ വെസ്റ്റ് റെസിഡൻസിയിൽ പിറ്റേ ദിവസമായിരുന്നു സംഭവം. വിവേക് ബിന്ദ്രയും അമ്മ പ്രഭയും തമ്മിൽ തർക്കമുണ്ടായപ്പോൾ മധ്യസ്ഥതയ്ക്ക് ശ്രമിച്ച യാനികയെ വിവേക് ശാരീരികമായി ഉപദ്രവിച്ചെന്നാണ് പരാതി. കിടപ്പുമുറിയിലേക്ക് കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. മർദ്ദനത്തെ തുടർന്ന് യുവതിക്ക് കേൾവിത്തകരാർ സംഭവിച്ചെന്നും മൊബൈൽ ഫോൺ നശിപ്പിക്കപ്പെട്ടതായും പരാതിയിൽ പറയുന്നു. യാനികയുടെ സഹോദരൻ വൈഭവ് ഖോത്ര നൽകിയ പരാതിയിലാണ് നോയിഡ പോലീസ് കേസെടുത്തത്. ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരവധി ഫോളോവേഴ്സുള്ള മോട്ടിവേഷണൽ സ്പീക്കറാണ് നാൽപ്പത്തിയൊന്നുകാരനായ വിവേക് ബിന്ദ്ര. ഒരു കമ്പനിയുടെ സിഇഒ ആയും ബിന്ദ്ര പ്രവർത്തിക്കുന്നു. ഈ കമ്പനിക്കെതിരെയും തട്ടിപ്പാരോപണങ്ങൾ ഉയർന്നിരുന്നു. News eighteen Delhi.